ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ലത്തീഫാണ്, കായംകുളത്ത് പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസ് എന്ന ഷോപ്പിൽ നിന്നുമാണ്. പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ നമ്മുടെ ഈദ് വിഷു സ്പെഷ്യൽ കളക്ഷൻസിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇടുന്നത്. ഇരുപത്തി എട്ടാമത്തെ വീഡിയോയിൽ നല്ല കളർഫുള്ളായിട്ടുള്ള ധാവണികൾ, വിചിത്ര സിൽക്കിൻ്റെ ധാവണി കോൺട്രാസ്റ്റ് ആയിട്ടുള്ളത്, അതുകൂടാതെ തന്നെ പട്ടിൻ്റെ കുറച്ച് ധാവണികൾ, അതായത് പട്ട് സാരിയുടെ മോഡലുള്ളത്, പിന്നെ അതുകൂടാതെ തന്നെ വിചിത്ര സിൽക്കിൻ്റെ കുറച്ച് പ്രിൻറ്റഡ് മൾട്ടി പ്രിൻ്റ് വർക്കും കൂടെ വരുന്ന കുറേ ധാവണികൾ എല്ലാം കുറച്ച് മോഡലുകൾ മിക്സ് ചെയ്തിടുകയാണ്. വളരെ കളർഫുള്ളായിട്ടുള്ള ധാവണികളാണ് നമ്മളിടുന്നത്. കണ്ടോ, അത്യാവശ്യം ഒരു നല്ല ഒരു കമ്പനി ഐറ്റം തന്നെയാണ്. ബോർഡറിൽ ആ ഒരു വർക്ക് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വിഷുവിന് ഏറ്റവും കൂടുതലൊരു ട്രെൻഡിങ് ആയിട്ട് പോകാൻ പോകുന്ന ഒരു ഐറ്റം തന്നെയാണ്. കണ്ടോ, താഴത്തെ ഒരു ബോർഡർ വളരെ രസമുള്ളതാണ്. അതുകൂടാതെ തന്നെ ഷാളിൻ്റെ സൈഡിലും ആ ഒരു വർക്ക് കോൺട്രാസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഷാള് തന്നെയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഉടുത്ത് സെറ്റ് ചെയ്ത് വരണം. അതിൻ്റെ ബ്ലൗ ബ്ലൗസിനും വർക്കുണ്ട്, ബ്ലൗസിനും ഫുള്ള് വർക്കുള്ള ഒരു ഐറ്റമാണ്. സൂപ്പർ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഐറ്റം, നല്ല കളർഫുള്ളായിരിക്കും അടുത്ത ഫങ്ഷനുകൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരേ കളറിൽ തന്നെ രണ്ട് ഡിസൈനകത്തായിട്ടാണുള്ള മോഡൽ വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കളർ സെയിം, ഡിസൈനകത്ത് മാത്രം പ്രിൻറ്റ് വ്യത്യാസം വരുന്നത്. ഇതുണ്ടോ, ആ ഒരു ബോർഡറിൻ്റെ ബ്രൊക്കേഡ് ബ്ലൗസിൻ്റെ പ്രിൻറ്റിനനുസരിച്ച് ആ ബോർഡറും കൂടെ വ്യത്യാസം വരുന്നത്. ആ ഒരു രണ്ട് മോഡലാണ്. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ റേറ്റ്. അതിൻ്റെ അടുത്ത കളർ ഷെയ്ഡുള്ളത് അത് ഏകദേശം ഇരു ഇരു രണ്ട് ഡിസൈനകത്തും ഇരുപത് പീസ് ഇരുപത് പീസ് സ്റ്റോക്ക് ഉള്ളതാണ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നമുക്കൊരു അയ്യഞ്ച് പീസേ ഉള്ളൂ അടുത്ത കളർ വരുന്നത്. ഇതൊക്കെ നമ്മൾ ഇറങ്ങാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇതിൻ്റെ മൂവിങ് അനുസരിച്ച് നമ്മൾ ഇതിൻ്റെയൊക്കെ കൂടുതൽ ക്വാണ്ടിറ്റി ഇറക്കുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ബോട്ടിൽ ഗ്രീന്, ബോട്ടിൽ ഗ്രീനും സെയിം സംഭവം തന്നെ. അതിൻ്റെയും അഞ്ച് പീസാണ് ഇപ്പം നമുക്ക് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെയൊക്കെ നേരത്തെ സ്റ്റോക്ക് ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ ഇതെടുത്ത് കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ബോട്ടിൽ ഗ്രീൻ നമ്മൾ കുറച്ചെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മളത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അഞ്ച് പീസ് എടുത്തത്. പക്ഷേ ഇതെന്തായാലും നമ്മൾ കൂടുതൽ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ണ് ഉടച്ചുകൊണ്ട് കസ്റ്റമേഴ്സ് കൂടുതൽ എടുത്തുകൊണ്ട് പോകുന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ്. അടുത്തത് നമ്മുടെ പട്ട് സാരിയുടെ മോഡലിൽ വന്നിരിക്കുന്ന മോഡലാണ്. സൂപ്പർ ഐറ്റം തന്നെയാണ്. കണ്ടോ, ഇത് നേരത്തെയൊക്കെ നമ്മൾ ആയിരത്തി മുന്നൂറ്റമ്പതിൻ്റെ കിട്ട ആ മോഡലല്ല, ഇത് ഒറിജിനൽ ആ പട്ടിൻ്റെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. അതുകൂടെ തന്നെ ഷാളിൽ നല്ല കുറച്ചുകൂടെ ഹെവി വർക്കുള്ള ഇതൊക്കെ ഫങ്ഷന് വേണ്ടി ഉള്ള മാത്രമായിട്ടുള്ള ഒരു കൺസെപ്റ്റിൽ ചെയ്തതാണ്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പം ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ അതിൻ്റെ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഉള്ളൊരു റേറ്റ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ പല റേറ്റിനുള്ള വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഓരോന്ന് അഴിച്ച് കാണുമ്പോഴേ ഭംഗി വരത്തുള്ളൂ. എന്നിരുന്നാലും എല്ലാം കുറേശ്ശെ കുറേശ്ശെ നൂത്ത് കാണിക്കാം. ഇതിൻ്റെ കോൺട്രാസ്റ്റ് പച്ച ബ്ലൗസ് തന്നെ, അതുതന്നെ ബ്ലൂ ഡാർക്ക് കളറാണ്. അതിൻ്റെ തന്നെ പൊന്മാൻ ബ്ലൂ ഉണ്ട്. പൊന്മാൻ ബ്ലൂവിനകത്ത് അതിൻ്റെ ഷാള് വരുമ്പം ഈ ബോർഡറിൽ വരുന്ന ആ ഒരു കളറാണ് കോൺട്രാസ്റ്റായിട്ട് ഷാള് വരുന്നത്. ഇതുണ്ട് വൈൻ റെഡ് കളറിൽ ഷാള് വരും. അടുത്ത മജന്തായും ഷാള് വരുന്നത് ആ പൊന്മാൻ പൊന്മാൻ്റെ അല്ല, സ്റ്റീൽ ബ്ലൂ കളറിൽ ഇത് വരുന്നുണ്ട്. മജന്ത ഒത്ത് കാണിക്കണ്ട കാണിക്കണ്ട എന്ന് വിചാരിക്കുമെങ്കിലും പക്ഷേ ഇതിൻ്റെ ഒരു ഓപ്പണാക്കി കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു കളർഫുള്ള് അറിയുകയും പറ്റുന്നുള്ളതുകൊണ്ടാണ് വീണ്ടും കാണിച്ചു പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു നൂത്ത് കാണിക്കുമ്പോൾ ഒരു തൃപ്തി വരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇതുണ്ടോ അടുത്ത മോഡലും ഇതിൻ്റെയും സെയിം റേറ്റ് തന്നെയാണ്. അതും ബോഡിയിലെ ആ ഡിസൈൻ മാത്രമാണ് വ്യത്യാസം. ബോഡിയിലെ ഡിസൈനും ബോർഡറിലെ ഡിസൈനുമുള്ള വ്യത്യാസമാണ്. നല്ല അടിപൊളിയാണ്. അടുത്തതും ബോഡിയിലുള്ള ഡിസൈന് വ്യത്യാസമാണ്. ഷാളും കോൺട്രാസ്റ്റ് തന്നെ വരുന്നതാണ്. പച്ച മഞ്ഞയും പച്ചയും നമ്മൾ കാണിച്ച് ഇതിനകത്തും മഞ്ഞയും പച്ചയും തന്നെ, അതുകൊണ്ട് തന്നെ അത് കാണിക്കുന്നില്ല. അടുത്ത വൈൻ റെഡ്, വൈൻ റെഡ് അല്ല മജന്തയും സ്റ്റീൽ ബ്ലൂ ടീൽ ബ്ലൂ അല്ല, മജന്തയും ഷാള് മജന്ത തന്നെ വന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കോൺട്രാസ്റ്റിൽ ഷാള് നീല താഴത്തെ ബോർഡറാണ് വരേണ്ടത്, പക്ഷേ ഇതിൻ്റെ മജന്ത ഷാള് തന്നെ വന്നിരിക്കുന്നത്. തെറ്റിയാണോന്നറിയത്തില്ല. ബ്ലൗസ് ടീ ബ്ലൂ ആണോ, ഇതിൻ്റെ ആ കളർ തന്നെയാണ് വരേണ്ടത്. ഇതുണ്ട് ഇങ്ങനെ പല റേറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം സെയിം റേറ്റ് തന്നെയാണ്, ഒരേ റേറ്റിൻ്റെ ഐറ്റങ്ങളാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഇതും ഡിസൈന് മാത്രം വ്യത്യാസം. ഒരു പീസ് അത് ജസ്റ്റ് കാണിക്കാം.
ഇതുണ്ട് നേ നേവി ബ്ലൂവും ബോട്ടിൽ ഗ്രീനും കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഷാൾ ഇതാണ്ട് ബോട്ടിൽ ഗ്രീന് വരുന്നത്. അന്നേരം ഇതിൻ്റെ സത്യമായിട്ടും ഷാള് തെറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഒരു കളറിലെ ഷാളാണ് അതിന് വരേണ്ടത്. ഇതെല്ലാം സെയിം റേറ്റിൻ്റെ ഐറ്റങ്ങളാണ്. അടുത്തത് കുറച്ചുകൂടെ റേറ്റ് വ്യത്യാസമുള്ളത്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന കുറച്ചുകൂടെ സോഫ്റ്റ് ആണെങ്കിലും ഇത് വേറെ ഒരു പട്ട് സാരിയുടെ ഒരു മോഡൽ തന്നെ. നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതിൻ്റെയും ഒരു ആറേഴ് കളറോളം ഉണ്ട്. ഇതാണ് ബോട്ടിൽ ഗ്രീനും മജന്തയും കൂടെ ബോഡി ഫുള്ള് ബോട്ടിൽ ഗ്രീനിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ ആ വർക്കും കൂടെ ഉണ്ട്. അതിൻ്റെ കുറേ മൂന്നാലഞ്ചെട്ട് കളറുകളുണ്ട്. അതുകൂടാതെ തന്നെ അടുത്തൊരു മോഡൽ എന്ന് വെച്ചാൽ വിചിത്ര സിൽക്കിനകത്ത് ഡിജിറ്റൽ പ്രിൻ്റുള്ള ഒരു ഐറ്റമാണ്. ഇത് ബ്ലൗസ് ബ്ലൗസിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നത്. അതുകൂടാതെ തന്നെ അതിൻ്റെ ബോർഡറും ധാവണിയുടെ ബോർഡറും കൂടെ ആ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നുണ്ട്. അതുതന്നെ ഷാളിൻ്റെ സൈഡിൽ നല്ല അടിപൊളി ഐറ്റമാണ്. അതിൻ്റെയും നാല് കളർ ഷെയ്ഡാണുള്ളത്. നാലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കോൺട്രാസ്റ്റ് വരുന്നത്. ഇതിൻ്റെ നേരത്തെ നമ്മൾ കാണിച്ചിരുന്ന അതേ റേറ്റ് തന്നെയാണ്, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ. വൈൻ റെഡ്, അതുകൂടാതെ തന്നെ ബോട്ടിൽ ഗ്രീന്. ഇതിൻ്റെയൊക്കെ ഇപ്പം ഓരോ കളറിലും ഒരു പോപ്പത്ത് പീസ് വീതം ഇതിൻ്റെ നിലവിലുള്ളതാണ്. നാല് കളറിലും പോപ്പത്ത് പീസ് വീതമുള്ളതാണ്. അടുത്തത് ദാ ധാവണി. നമ്മൾ സെറ്റിൻ്റെ ധാവണി കുറേ മോഡൽ കാണിച്ചിരുന്നെങ്കിലും രണ്ട് മൂന്ന് മോഡലൂടെ ഇന്ന് സെറ്റിൻ്റെത് വന്നിട്ടുണ്ട്. കഥകളിയുടെ കഴിഞ്ഞ പ്രാവശ്യം വന്നത് പെട്ടെന്ന് തീർന്നായിരുന്നു. അതുകൊണ്ട് കഥകളിയുടെ വന്നേം കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ.
അതവിടെ അതിൻ്റെ ഒരു മൂന്നാലഞ്ച് അഞ്ചെട്ട് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മിറർ വർക്കിൻ്റെ കുറേ സ്റ്റോക്ക് കളറ് തീർന്നായിരുന്നു, അതിൻ്റെ പുതിയ വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ധാവണി, ജോർജറ്റിൻ്റെ ധാവണി, അതിൻ്റെ കുറേശ്ശെ പീസുകൾ നമ്മുടെ സ്റ്റോക്ക് വീണ്ടും എടുത്തിട്ടുണ്ട്. നേരത്തെ കുറേ വിറ്റ് തീർന്നതായിരുന്നു. ഇതിപ്പം അറിയാമല്ലോ ഇതിൻ്റെ ഷാളും ബ്ലൗസും കൂടെ വരുന്നത്. ഇതെല്ലാം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ് ജോർജറ്റിൻ്റെ ധാവണി. അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, അതുകൂടാതെ തന്നെ പച്ച പച്ച ഷെയ്ഡിലുള്ള, അതുകൂടാതെ തന്നെ ടീ ബ്ലൂ. ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ എനിക്കൊന്ന് ഒരു പതിനൊന്ന് പീസോളം സ്റ്റോക്കുള്ളതാണ്. ഇതിൻ്റെ പതിനൊന്ന് പീസുള്ള ഒരേപോലുള്ളൊക്കെ ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ ഇതിൻ്റെയൊക്കെ പതിനൊന്ന് പീസുണ്ട്. അതുതന്നെ ബോട്ടിൽ ഗ്രീൻ്റെ പന്ത്രണ്ട് പീസുള്ളതാണ്. അതുതന്നെ ബ്ലാക്കും പന്ത്രണ്ട് പീസുള്ളതാണ്. അതുതന്നെ മെറൂണ് മെറൂണൊക്കെ കുറച്ച് പീസേ ഉള്ളൂ, ഒരു നാല് പീസൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ കൂടുതൽ അത് കാണിക്കാത്തത്. അപ്പോൾ പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ മനോഹരമായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ നമ്മുടെ ഓരോ വീഡിയോകൾ കാണുകയും ഷോപ്പിലെത്തി പർച്ചേസ് ചെയ്യുകയും കൂടാതെ തന്നെ കൂട്ടുകാരെയൊക്കെ പറഞ്ഞു വിടുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.